അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. samadthaയുടെ മദ്രസകളിൽ ആറ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അഥവാ ബുധനാഴ്ച നടക്കുന്ന പ്രാക്ടിക്കൽ പരീക്ഷയുടെ വിവരണമാണ് ഈ ക്ലാസ്സിലൂടെ നിങ്ങൾക്ക് നൽകുന്നത്. അഞ്ച് ആറ് ഏഴ് ക്ലാസ്സുകൾക്കും അതുപോലെ എട്ട് മുതൽ മേലോട്ടുള്ള ക്ലാസ്സുകൾക്കും വെവ്വേറെ വിഷയങ്ങളാണ് പ്രാക്ടിക്കലായിട്ട് പരീക്ഷയുള്ളത്. അഞ്ച് ആറ് ഏഴ് എന്നീ ക്ലാസ്സുകൾക്ക് മയ്യിത്ത് നിസ്കാരത്തെക്കുറിച്ചാണ് പഠിക്കാനുള്ളത്. മയ്യിത്ത് നിസ്കാരത്തെ സംബന്ധിച്ച് പരീക്ഷയ്ക്ക് വരുന്നത് എഴുത്തും വാചികവുമാണ്. വാചികം എന്ന് പറഞ്ഞാൽ ചോദ്യം ചോദിച്ച് പറഞ്ഞു കൊടുക്കുക, അഥവാ പഠിക്കേണ്ടത് മയ്യിത്ത് നിസ്കാരത്തിൻ്റെ ഫർളുകളും ഷർത്തുകളും സുന്നത്തുകളും, അതുപോലെ തന്നെ മയ്യിത്ത് നിസ്കാരത്തിൽ ചൊല്ലേണ്ട ദിക്റുകളും അതിൻ്റെ അർത്ഥങ്ങളും നന്നായി പഠിക്കേണ്ടതാണ്. ഇതായിരിക്കും പരീക്ഷയ്ക്കുണ്ടായിരിക്കുക. ഒരിക്കൽ കൂടെ പറയുന്നു, പരീക്ഷയുടെ രൂപം എഴുത്തും വാചികവുമായിരിക്കും. എഴുത്ത് പരീക്ഷയും ചോദ്യം ചോദിക്കലുമായിരിക്കും. പ്രത്യേകം ശ്രദ്ധിക്കുക. എട്ട് ഒമ്പത് പത്ത് പ്ലസ് വൺ പ്ലസ് ടു എന്നീ ക്ലാസ്സുകൾക്ക് ജമാഅത്ത് നിസ്കാരത്തെക്കുറിച്ചാണ് പ്രാക്ടിക്കൽ പരീക്ഷയുണ്ടാകുന്നത്. എട്ട് ഒമ്പത് പത്ത് പ്ലസ് വൺ പ്ലസ് ടു എന്നീ ക്ലാസ്സുകൾക്ക് ഇൻഷാ അള്ളാഹ് മറ്റൊരു വീഡിയോ ചെയ്യുന്നതാണ്. ഈ വീഡിയോയിലൂടെ നിങ്ങളെ പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് അഞ്ച് ആറ് ഏഴ് എന്നീ ക്ലാസ്സുകൾക്കുള്ള പ്രാക്ടിക്കൽ പരീക്ഷയ്ക്കുള്ള വിഷയമാണ് പഠിപ്പിക്കുന്നത്. ആദ്യമായി മയ്യിത്ത് നിസ്കാരത്തിൻ്റെ ഷർത്തുകളാണ് പഠിപ്പിക്കുന്നത്. മറ്റു നിസ്കാരങ്ങളുടെ ഷർത്തുകൾക്ക് പുറമെ മയ്യിത്ത് നിസ്കാരത്തിന് രണ്ട് ഷർത്തുണ്ട്. മറ്റു നിസ്കാരങ്ങൾ അഞ്ച് ഷർത്താണുള്ളത്. അതിന് പുറമെ മയ്യിത്ത് നിസ്കാരത്തിന് രണ്ട് ഷർത്തുകൾ ഏറുണ്ട്. ഒന്നാമത്തെ ഷർത്ത് മയ്യത്തിന് ശുദ്ധിയുണ്ടായിരിക്കുക. രണ്ട്, ഹാളിറായ മയ്യത്തിനേക്കാൾ നിസ്കരിക്കുന്നവന് മുൻകടക്കാതിരിക്കുക. ഹാളിറായ മയ്യത്ത് എന്ന് പറഞ്ഞാൽ മുന്നിലുള്ള മയ്യത്ത്, ആ മയ്യത്തിനേക്കാൾ നിസ്കരിക്കുന്ന ആള് മുന്നിട്ട് നിൽക്കാൻ പാടില്ല. മയ്യത്ത് ബാക്കിൽ നിസ്കരിക്കുന്ന ആള് മുന്നിൽ, ഈ രീതിയിലല്ല വേണ്ടത്. ഏറ്റവും മുന്നിൽ മയ്യത്താണ് വേണ്ടത്. ഇതാണ് രണ്ടാമത്തെ ഷർത്ത്. ഇനി പറയുന്നത് ഫർളുകളാണ്. മയ്യത്ത് നിസ്കാരത്തിന്റെ ഫർളുകൾ ഏഴാകുന്നു. ഒന്ന്, നീയത്ത്.
ഒന്നാമതായി നീയത്ത്. ഈ മയ്യത്തിന്റെ മേൽ ഞാൻ ഫർള് നിസ്കാരം നിർവഹിക്കുന്നു, അഥവാ ഉസല്ലിൽ ഫർള അലാ ഹാദൽ മയ്യിത്തി. അതിന്റെ അർത്ഥം എന്താണ്? ഈ മയ്യത്തിന്റെ മേൽ ഞാൻ ഫർള് നിസ്കാരം നിർവഹിക്കുന്നു എന്നാണ് നിയ്യത്ത്. രണ്ടാമത്തെ ഫർള് കൈവുള്ളവൻ നിൽക്കൽ, നിന്നെ നിസ്കരിക്കണം. മൂന്നാമത്തെ ഫർള് നാല് തക്ബീർ ചൊല്ലൽ. നാല് തക്ബീറാണ് വേണ്ടത്. അല്ലാഹു അക്ബർ എന്നിങ്ങനെ നാല് തക്ബീർ വേണം. നാലാമത്തത് ഫാത്തിഹ ഓതൽ. നിയ്യത്ത് വെച്ച് തക്ബീർ കെട്ടി ആ ഒന്നാമത്തെ തക്ബീറിൽ ഫാത്തിഹ ഓതണം. അഞ്ചാമത്തെ ഫർള് രണ്ടാം തക്ബീറിന് ശേഷം നബിയുടെ മേൽ സ്വലാത്ത് ചൊല്ലൽ. രണ്ടാമത്തെ തക്ബീർ ചൊല്ലി അല്ലാഹു അക്ബർ എന്ന തക്ബീർ ചൊല്ലി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ സ്വലാത്ത് ചൊല്ലൽ. അത് ഇബ്രാഹിമിയ സ്വലാത്താണ് ചൊല്ലേണ്ടത്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. ഈ സ്വലാത്താണ് രണ്ടാമത്തെ തക്ബീറിൽ ചൊല്ലേണ്ടത്. ആറാമത്തെ ഫർള് മൂന്നാം തക്ബീറിന് ശേഷം മയ്യത്തിന് വേണ്ടി ദുആ ചെയ്യൽ. അല്ലാഹു അക്ബർ എന്ന മൂന്നാമത്തെ തക്ബീർ ചൊല്ലിയിട്ട് മയ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. അതാണ് ദുആ. താഴെ കൊടുക്കും ദുആ ഇപ്രകാരമാകുന്നു. ഏതാണ് ദുആ? അല്ലാഹുമ്മ ഗഫിർ ലഹു വർഹംഹു വഅഫു അൻഹു വആഫിഹി വഅക്രിം നുസുലഹു വസ്സി മദ്ഖലഹു വഗ്സിൽഹു ബിൽ മാഇ വസ്സൽജി വൽ ബറദ് വനഖിഹി മിനൽ ഖതായ കമാ യുനഖ الثوب അബീദു മിനദ് ദനസ് വഅബ്ദിൽഹു ദാറൻ ഖൈറൻ മിൻ ദാരിഹി വഅഹ്ലൻ ഖൈറൻ മിൻ അഹ്ലിഹി വസൗജൻ ഖൈറൻ മിൻ സൗജിഹി വഅദ്ഖിൽഹുൽ ജന്നത വഅഇദുഹു മിൻ അദാബിൽ ഖബർ വഫിത്നതിഹി മിൻ അദാബിൻ നാർ. ഇത് നിർബന്ധമായും കാണാതെ പഠിക്കേണ്ടതാണ്. കാണാതെ എഴുതാനുണ്ടാവും, അതുപോലെ ചൊല്ലിക്കൊടുക്കാനുണ്ടാവും. ഇത് പഠിക്കുന്നതോടൊപ്പം ഇതിൻ്റെ അർത്ഥങ്ങളും പഠിക്കേണ്ടതാണ്. ഒന്നാമതായി ഇനി അർത്ഥം പറയുന്നു. അല്ലാഹുമ്മ ഗഫിർ ലഹു വർഹംഹു വഅഫു അൻഹു വആഫിഹി എന്നതിന്റെ അർത്ഥമാണ് പറയുന്നത്. അള്ളാഹുവെ, ഈ മയ്യത്തിന് നീ പുറത്തു കൊടുക്കുകയും കരുണ ചെയ്യുകയും മാപ്പ് നൽകുകയും സുഖം നൽകുകയും ചെയ്യണമേ. അടുത്തത് വ അക്രിം നുസുലഹു വസ്സി മദ്ഖലഹു. അതിന്റെ അർത്ഥം നമ്പറുകൾ പ്രകാരമാണ്. രണ്ട്, ഇതിൽ നമ്പർ കാണുന്നുണ്ടല്ലോ. രണ്ടാമത്തെ സെന്റൻസിന്റെ അർത്ഥം ഈ മയ്യത്തിന്റെ വിരുന്നിനെ നീ മാന്യമാക്കുകയും അവൻ കടക്കുന്ന സ്ഥലം വിശാലമാക്കുകയും ചെയ്യണമേ. ഇനി നമ്പർ മൂന്നില് വഗ്സിൽഹു ബിൽ മാഇ വസ്സൽജി വൽ ബറദ്. വെള്ളം, ഹിമം, ആലിപ്പഴം ഇവ കൊണ്ട് ഈ മയ്യിത്തിനെ നീ കുളിപ്പിക്കുകയും ചെയ്യണമേ. ഇനി നമ്പർ നാല്, വനഖ്ഹി മിനൽ ഖതായ കമാ യനക്ക സൗബുൽ ലബീൽ മിനദ് ദനസ്. വെള്ളവസ്ത്രം അഴുക്കിൽ നിന്ന് ശുദ്ധിയാക്കപ്പെടുന്ന പോലെ പാപങ്ങളിൽ നിന്ന് നീ മയ്യത്തിനെ നീ ശുദ്ധിയാക്കണമേ. നമ്പർ അഞ്ച്, വഅബ്ദിൽഹു ദാറൻ ഖൈറൻ മിൻ ദാരിഹി വഅഹ്ലൻ ഖൈറൻ മിൻ അഹ്ലിഹി വസൗജൻ ഖൈറൻ മിൻ സൗജിഹി. ഇവന്റെ വീടിനേക്കാൾ നല്ല വീടും കുടുംബത്തേക്കാൾ നല്ല കുടുംബവും ഇണയേക്കാൾ നല്ല ഇണയും നൽകണമേ. വഅദ്ഖിൽഹുൽ ജന്നത വഅഇദുഹു മിൻ അദാബിൽ ഖബ്രി വഫിത്നതിഹി മിൻ അദാബിൻ നാർ. ഇവനെ നീ സ്വർഗത്തിൽ കടത്തുകയും ഖബറിലെ ശിക്ഷയിലും വിപത്തിലും നരകശിക്ഷയിൽ നിന്നും നീ രക്ഷിക്കുകയും ചെയ്യണമേ. ഇതാണ് ഈ ദുആന്റെ അർത്ഥം. നിർബന്ധമായും പഠിക്കണം, പ്രാക്ടിക്കൽ പരീക്ഷയ്ക്കുണ്ടായിരിക്കുന്നതാണ്. ഇനി ഏഴാമത്തെ ഫർള്, നാലാം തക്ബീറിന് ശേഷം സലാം വീട്ടൽ. നാല് തക്ബീർ കഴിഞ്ഞ ശേഷം സലാം വീട്ടണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു വലത്തോട്ടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് ഇടത്തോട്ടുമാണ് സലാം വീട്ടേണ്ടത്. ആ സലാമിന് മുമ്പ് ഒരു ദുആ ചെയ്യേണ്ടതുണ്ട്. ഏതാണത്? അല്ലാഹുമ്മ ലാ തഹ്രിംനാ അജ്റഹു വലാ തഫ്തിന്നാ ബഅദഹു വഗ്ഫിർ ലനാ വലഹു റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ എന്ന് ചൊല്ലൽ സുന്നത്താണ്. നാലാം തക്ബീറിന് ശേഷം സലാമിന്റെ മുമ്പാണ് ദുആ ചെയ്യേണ്ടത്. എന്താ അതിന്റെ അർത്ഥം? അല്ലാഹുമ്മ അല്ലാഹുവേ, ലാ തഹ്രിംനാ അജ്റഹു, മയ്യത്തിന്റെ കൂലിയെ നീ തടയരുത്. വലാ തഫ്തിന്നാ ബഅദഹു, മയ്യത്തിന് ശേഷം നീ ഞങ്ങളെ ഫിത്നയാക്കരുത്. വഗ്ഫിർ ലനാ വലഹു, ഞങ്ങൾക്ക് മയ്യത്തിന് നീ പുറത്തു നൽകണമേ. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന, ദുന്യാവിൽ നന്മയും അതേ പ്രകാരം തന്നെ വഫിൽ ആഖിറതി ഹസനത്തൻ, പരലോകത്തും നന്മയും നൽകണമേ. ദുന്യാവിലും പരലോകത്തും ഞങ്ങൾക്ക് നന്മ നൽകണമേ. വഖിനാ അദാബന്നാർ, നരകശിക്ഷയെ തൊട്ട് ഞങ്ങളെ കാത്തു രക്ഷിക്കണമേ. ഇനി മയ്യത്ത് നിസ്കാരത്തിന്റെ പ്രധാനപ്പെട്ട സുന്നത്തുകളാണ് പറയുന്നത്. ചുമലിന് നേരെ കൈ ഉയർത്തുക. അല്ലാഹു അക്ബർ തക്ബീർ ചെല്ലുമ്പോൾ രണ്ട് കൈ രണ്ട് ഷോൾഡറിന് നേരെ ഉയർത്തുക. നെഞ്ചിന് താഴെ കൈ കെട്ടുക തക്ബീർ കെട്ടുമ്പോൾ. അഊദു ചെല്ലുക. സുജൂദിന്റെ മഹല്ലിലേക്ക് നോക്കുക. മഹല്ലെന്ന സ്ഥലം സുജൂദിന്റെ സ്ഥലത്തേക്ക് നോക്കുക. വജ്ജഹത്ത് ഒഴിവാക്കുക. വജ്ജഹത്ത് ഓതേണ്ടതില്ല, ഓതേണ്ട. മറ്റു നിസ്കാരങ്ങളെ പോലെ വജ്ജഹത്ത് വേണ്ട.
തക്ബീറുകളും മറ്റും പതുക്കെ ചൊല്ലുക. അല്ലാഹു അക്ബർ എന്ന് പതുക്കെ ചൊല്ലേണ്ടത്. ഹദീസിൽ വന്ന ദുആ ചൊല്ലുക. നാലാം തക്ബീറിന് ശേഷം അല്ലാഹുമ്മ ലാ തഹ്രിംനാ അജ്റഹു വലാ തഫ്തിന്നാ ബഅദഹു വഗ്ഫിർ ലനാ വലഹു എന്ന ദിക്ർ ചൊല്ലുക. ഇത് സുന്നത്താണ്. നിസ്കാരം മസ്ജിദിൽ വെച്ചായിരിക്കുക, മസ്ജിദിന് പള്ളിയിലായിരിക്കുക. ജമാഅത്താവുക. മയ്യിത്ത് പുരുഷനാണെങ്കിൽ തലയുടെ നേരെയും സ്ത്രീയാണെങ്കിൽ മധ്യഭാഗത്തിന് നേരെയും ഇമാമ് നിൽക്കുക തുടങ്ങിയവ ജനാസ നിസ്കാരത്തിൽ അഥവാ മയ്യിത്ത് നിസ്കാരത്തിലെ പ്രധാന സുന്നത്തുകളാണ്. പ്രാക്ടിക്കൽ പരീക്ഷയ്ക്ക് മയ്യിത്ത് നിസ്കാരത്തിന്റെ ഫർളുകൾ, ഷർത്തുകൾ, സുന്നത്തുകൾ എന്നിവ പഠിക്കേണ്ടതാണ്. അതുകൊണ്ടാണ് ഇത് മൂന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതാണ് മയ്യിത്ത് നിസ്കാരത്തിന്റെ പൂർണ്ണമായ രൂപം. നിർബന്ധമായും പഠിക്കുക. പ്രാക്ടിക്കൽ പരീക്ഷയ്ക്ക് നല്ല മാർക്ക് വാങ്ങുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.